തിരൂരങ്ങാടിയിൽ വിദ്യാർത്ഥിയെ ഓടിച്ചു കടിക്കാൻ തെരുവുനായയുടെ ശ്രമം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കണം, ആ പെണ്ണുങ്ങൾ പറയണ കേൾക്കണം.
KC റോഡിൽ മദ്രസയിലേക്ക് പോവുകയായിരുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചത്.
മലപ്പുറം തിരൂരങ്ങാടിയിൽ തെരുവുനായ കുട്ടിയെ
നിലവിളി ശബ്ദം കേട്ട് തൊട്ടടുത്ത വീട്ടിലുള്ളയാൾ
ആ ന്യൂസ് റീഡർ പറയണ കേൾക്കണം.
നിലവിളി ശബ്ദം കേട്ട് തൊട്ടടുത്ത വീട്ടിലുള്ളയാൾ നായയെ ഓടിച്ച് കുട്ടിയെ രക്ഷിച്ചു.
ആ വാക്കിലുള്ള സന്തോഷം. കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു അങ്ങനെ പറയുമ്പോൾ ആ സ്ത്രീയുടെ മനസ്സിലുള്ള സന്തോഷം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അപ്പം അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിലവിളി ശബ്ദം കേട്ട് അടുത്ത വീട്ടിലുള്ള ആൾ ഓടി വന്ന് രക്ഷിച്ചു.
ഒരു ക്രീമോ ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാൻ പോവാ. എന്നാൽ നമുക്ക് റെസിപ്പി നോക്കാം.
പറയുന്ന ഒരു ഇത് കേൾക്കണം. രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഈ ന്യൂസ് വായിക്കണ ഈ ലേഡിക്ക് സഹിക്കുന്നില്ല രക്ഷിച്ചു എന്ന് പറയുമ്പോൾ. അപ്പം കടിക്കണം എന്നാണ് ഇവരുടെ ആഗ്രഹം. ഇത് ന്യൂസ് കേരള 18 എന്ന ന്യൂസ് ചാനലാണ്. അപ്പോൾ ഇതേപോലുള്ള ആളുകളാണ് ഇവിടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത്. ആ കുട്ടിയെ പട്ടി കടിക്കണം, സോറി ഞാൻ പറഞ്ഞ ശരിയല്ലോ, ആ കുട്ടിയെ പട്ടി കടിക്കണം എന്നുള്ള വിചാരം ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ സംഗതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരെ പോലുള്ള ആളുകളെ ഇങ്ങനത്തെ ചാനലുകൾ വച്ചേക്കരുത്, അവിടെ നിന്ന് പുറത്താക്കണം. ആ ദൊര കേൾക്കണം. കുട്ടിയെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഉള്ള ആ വാക്കിലുള്ള സന്തോഷം, ആ നിർജ്ജഗണാവസ്ഥ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിയല്ല അത്. അപ്പം അത്രയ്ക്കുള്ളൂ. ബൈ.